ഡെപ്പോസിറ്റായി എല്ലാവരുടെ പക്കലും അധിക ആൾക്കാരെ പക്കലും സക്കാത്ത് കൊടുക്കേണ്ട തുകയുണ്ട്. പലർക്കും അതിന് അർഹതയുണ്ട്. അർഹതയുള്ളവർ ഓരോ വർഷം ഏറി വരികയാണ്. അക്കൗണ്ടിന്റെ എണ്ണവും അക്കൗണ്ടിൽ വരുന്ന വരവും കൂട്ടി നോക്കിയാൽ നമുക്കത് മനസ്സിലാകും. പക്ഷേ കൊടുക്കേണ്ടത് ചെറിയൊരു തുക മാത്രമാണ്. അത് കടബാധ്യതയാണ്. കടമായത് ബാക്കി വെക്കരുത്, കറക്റ്റായത് കൊടുക്കണം. അതൊരു കടബാധ്യതയായി ബാക്കി വെച്ചാൽ നമ്മുടെ ഹസനാത്തിൽ നിന്നെടുത്ത് ആഖിറത്തിൽ കൊടുക്കേണ്ടി വരും. പകരമായി നിസ്കാരം കൊടുക്കേണ്ടി വരും, നോമ്പ് കൊടുക്കേണ്ടി വരും, ദാനധർമ്മങ്ങൾ കൊടുക്കേണ്ടി വരും, ഹജ്ജും ഉംറയും കൊടുക്കേണ്ടി വരും. ഒന്നും ഇല്ലാത്തവനായി തുലഞ്ഞു നിൽക്കേണ്ടി വരും. കൊടുക്കേണ്ട ഹക്ക് കൊടുക്കണം, അത് അർഹരിലേക്കുള്ളതാണ്. അത് കൊടുത്തു കഴിഞ്ഞാൽ അള്ളാഹു നേട്ടമാണ് തരുക. ഒരു നിലക്കും അതിനൊരു കുറവും അള്ളാഹു വരുത്തൂല. സകാത്ത് കൊടുക്കുന്നവർക്ക് എത്രയാണ് അള്ളാഹു വർദ്ധിപ്പിക്കുന്നത്? അള്ളാഹു നിശ്ചയിച്ച അത്രയും വർധനവ് അള്ളാഹു കൊടുക്കും. സകാത്ത് കൊടുക്കുന്നവരുടെ സ്വത്തും സമ്പാദ്യം കുറയൂല. അത് ഓരോ വർഷവും ഇങ്ങനെ വർധന വീട്ടിക്കൊണ്ടിരിക്കും. ആ നിശ്ചിത ആ അളവ് അത് ആ അർഹരായ ആളുകളിലേക്ക് കൊടുത്തു കളയും ഓരോ വർഷം. ഒരു വർഷം മടി തോന്നിയാൽ രണ്ടാമത്തെ വർഷം അങ്ങനെ ആവും. പിന്നെ കെട്ടിക്കണക്കിന് കുറെ അങ്ങോട്ടായാൽ ലാസ്റ്റ് ഒന്നായിട്ട് കൊടുക്കാന്ന് പറയും. ലാസ്റ്റ് എന്ന് പറഞ്ഞാൽ എപ്പോഴായിരിക്കും? മരിച്ച സമയത്തിന് ശേഷം. മരിക്കുമ്പോ പിന്നെ അത് മക്കളിലേക്ക് മറ്റും വരുമ്പോ അവരെങ്ങാനും സ്വത്തിനും കാര്യത്തിനും കൂടുതൽ ആവശ്യമുള്ളവരായാൽ ബാപ്പക്ക് ബാപ്പന്റെ ഹയാത്ത് കാലത്ത് കൊടുത്തുടായിരുന്നില്ലേ? ഇൽമും തഖ്വയും ഇഖ്ലാസും അറിവൊക്കെ ഉണ്ടായിരുന്നല്ലോ, മുപ്പരന്തേ കൊടുക്കാതിരുന്നത്? ഇപ്പൊ നമുക്കുള്ള സ്വത്തല്ലേ, ഞമ്മക്കാണ് ഉപയോഗിക്കാൻ പറയും. അപ്പൊ കഴിഞ്ഞു. അപ്പോഴും അത് കടാ. അത്രയും ഇഖ്ലാസുള്ള ആൾക്കാർ മക്കളൊക്കെ ഉണ്ടെങ്കിലേ കൊടുക്കുന്നവരുള്ളൂ. ബാക്കിയുള്ള ഒരു അനൗൺസ്മെന്റ് വരും, ഈ മരിച്ച ആൾക്ക് എന്തെങ്കിലും കടബാധ്യത ഉണ്ടെങ്കിൽ അവിടെ പിന്നെ ഇനി ആൾക്കാരുണ്ട്, ഞാൻ ആരും പേര് പറയില്ല, കാരണം പേരുള്ള ബുദ്ധിമുട്ടാണ്. ഇനി ഇനി ആൾക്കാരുണ്ടാവും, അവരൊക്കെ ബന്ധപ്പെട്ടിട്ട് വീട്ടാണ്. ഉസ്താദിനോട് അങ്ങനെ മസൂലിയത്ത് ഏൽപ്പിക്കും. അപ്പൊ ഉസ്താദ് അത് പറയും, ഒരു ഏൽപ്പിച്ച ഉസ്താദ് പറയണേ, ഉസ്താദ് ഉസ്താദിന്റെ വകയിൽ പറയില്ല, അങ്ങനെ മക്കളൊക്കെ ഒന്നിങ്ങനെ ഏൽപ്പിച്ച ഉസ്താദെ അത് പറഞ്ഞാൽ ഇങ്ങനെ ഇങ്ങനെ ഉള്ളതുണ്ട് ചോദിക്കാൻ ഉസ്താദ് പറയും. ബാപ്പാക്ക് ഒരു ഒരു അവകാശമാണ് ബാക്കി ഉണ്ടായിട്ട് അതങ്ങനെ തന്നെ കടായി നിന്നു. മക്കളിലേക്ക് വന്നപ്പോ മക്കൾ ചിന്തിച്ചു, ബാപ്പാക്കാണ് കൊടുത്തുടായിരുന്നില്ലേ, എന്തേ കൊടുക്കാൻ, നമുക്ക് എന്തെല്ലാം പണി പദ്ധതി ഉണ്ട്, അതിനെ തികയില്ല, ഇനി ഇതിന്ന് കൊടുക്കാം എന്നാ അവരെ പദ്ധതി പിന്നെ കൊടുക്കാന്ന് പറയും. അങ്ങനെ നേർക്കുനേരെ അനുഭവം പലരിൽ നിന്നും ഉണ്ടായത് കൊണ്ടാണ് ഞാൻ പറയുന്നത്. ആരെയും കണ്ടിട്ട് ബാക്കി വെക്കരുത്. നമുക്ക് കൊടുക്കാനുള്ള സക്കാത്ത് നമ്മൾ തന്നെ കൊടുക്കും. ഒരു വർഷം നിങ്ങളിൽ ഒരാളെ കയ്യിൽ ഒരു ലക്ഷം രൂപ, ഞാൻ ചെറിയൊരു കണക്കാ പറയട്ടോ, ഒരു ലക്ഷം രണ്ട് ലക്ഷം മൂന്ന് ലക്ഷം എന്നുള്ളൊരു വർഷം വരിക, ഞാൻ അതിന്റെ കണക്ക് പറയുന്നില്ല. ഒരു ലക്ഷം രൂപ ഒരാളെ കയ്യിൽ വന്നാൽ ചെറിയ ഒരു സംഖ്യയിലെ കൊടുക്കേണ്ടി ഒരു രണ്ടര ശതമാനം, രണ്ടായിരത്തി അഞ്ഞൂറ് എന്ന് പറഞ്ഞാൽ ഒരു ലക്ഷത്തിലേക്ക് ചേർത്തി നോക്കുമ്പോൾ എത്ര ചെറുതാ. ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് നമ്മളിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ചുറ്റി പിടിച്ച് പിശിക്കണം. നമ്മളെ ഹക്കല്ലാഞ്ഞിട്ട് നമ്മൾ എന്തിനാ അത് പിശിക്കണത്? അത് നമ്മളെ കയ്യിൽ ഒരു കൊല്ലം അങ്ങനെ നിൽക്കലോടെ നമ്മളെ ഹക്കല്ല, അത് ആരാന്റെതാണ്? ഫക്കീർ മിസ്കീൻ കടക്കാരൻ അങ്ങനെ പറയുന്ന ആ വകുപ്പിൽപ്പെട്ട ആളുകൾക്കുള്ളതാണ്.